ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് അൽജാദ പാർക്കിൽ പോവാണ് കേട്ടോ. മുവൈലയിലുള്ള ഷാർജയിലെ മുവൈലയിലാണ് ഈ അൽജാദ പാർക്ക് വരുന്നത്. അടിപൊളിയായിട്ടുള്ള പാർക്കാണ് കേട്ടോ. സ്കേറ്റിങ്ങിനൊക്കെ ഭയങ്കര ഫേമസ് ആണ്. കാരണം അവിടെ സ്കേറ്റിംഗ് ചെയ്യാനുള്ള പ്ലേസസ് ഉണ്ട്. അതുപോലെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ആയിട്ടുള്ള കുട്ടി പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അവിടെ ഒന്ന് സ്കേറ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റണ്ണിങ്ങിനും ബാക്കി കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ആവട്ടെ എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അപ്പം നമ്മൾ ഇന്ന് അവിടെ വന്നത് പ്രഗ്നൻസിയുടെ ഒരു ഫോട്ടോഷൂട്ടിനാണ്. സാധാരണ 7 മാസത്തിലൊക്കെ സാരിയൊക്കെ എടുത്ത് ഫോട്ടോ ഇടുമല്ലോ. പക്ഷേ എനിക്കിപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ട് സ്കൂൾ അടച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ ഇതിനായിട്ട് വരുന്നത്. കാരണം സ്കൂളുള്ളപ്പോൾ സ്കൂളിങ്ങും അതുപോലെ തന്നെ വീട്ടിലെ പണികളും എല്ലാം കൂടി മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒന്നും എന്താ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ തന്നെ സാരിയൊക്കെ ഉടുത്ത് സെറ്റായിട്ടൊന്നും ഇല്ല, പിന്നെ അങ്ങനെ റെഡിയായി ഇവിടെ വന്നു. അപ്പോൾ ദേ ഇന്നൂസും ഇക്കാക്കം കൂടി എനിക്ക് തന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രാൻഡാണ് ഗസ്. അപ്പോൾ അതിൻ്റെ ഒരു നല്ല പെർഫ്യൂമാണ് തന്നിട്ടുള്ളത്. ഞാൻ ഓപ്പൺ ആക്കി നോക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഇന്ന് തന്നെ ഗിഫ്റ്റ് തന്ന് ഇന്ന് തന്നെ എടുത്തുകൊണ്ട് പോവുകയാണ്. ഫസ്റ്റ് തന്നെ 2 ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പെർഫ്യൂംസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് സ്മോള് ഒരെണ്ണം, ഒരെണ്ണം നല്ല വലുതായിട്ട് ഒരെണ്ണം. പിന്നെ എന്താ പറയുക, ഒരു ബോഡി ലോഷനും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഈ വലിയത് നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ഡ്യൂപ്പർ. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇവിടെ ഈ ഒരു പാർക്കിൽ കുറച്ച് നേരം കളിക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എല്ലാവരും കുറച്ച് ഹെവി ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആദ്യം തന്നെ ഡ്രസ്സൊക്കെ പോയി ചേഞ്ച് ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഈ പാർക്ക് വരുന്നത്. കുറച്ച് വലുതാണത്, കുറേ നടക്കാനുണ്ട്. 2 ഡിഫറെൻറ്റ് പാർക്സ് വരുന്നുണ്ട്. ഒരു ന്യൂ പാർക്ക് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്, കുറേ റൈഡൊക്കെ ആയിട്ടുള്ളത്, എന്ന് വെച്ചാൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നത്. പിന്നെ പഴയ പാർക്കും ഉണ്ട്. നമ്മൾ പണ്ട് മുതലേ എപ്പോഴും ഇവിടെ വരും. ആ സമയത്തൊക്കെ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ല ആളുകളാണ്. ഇന്നിപ്പം വീക്ക് ഡേ ആയതുകൊണ്ടിട്ട് തന്നെ അധികം ആളില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ മാറി കുറേ നേരം അവിടെ നിന്ന് എൻജോയ് ചെയ്തു. ഇന്ന് ക്രിക്കറ്റൊക്കെ കളിച്ചു. എന്നിട്ട് നമ്മൾ തിരിച്ച് പോരാണ്. തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മുടെ മുവേലയിൽ അടിപൊളിയായിട്ടൊരു ബർഗർ ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും മുവേലയിലുണ്ടെങ്കിൽ എന്തായാലും പോയി നോക്കൂ കേട്ടോ. ഇത് അടിപൊളിയാണ്. The best burgers in town, ഇതാണ് അതിൻ്റെ പേര്. അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ച് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്, സോറി ബർഗർ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇക്കാക്ക അവിടെ കയറിയത്. അത് ആക്ച്വലി നമ്മുടെ ബ്രിസ്ക്കറ്റ് വെച്ചിട്ടുള്ള ഒരു ബർഗറായിരുന്നു. പക്ഷേ ആ ഒരു ബർഗറിൻ്റെ പിക്ക് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നില്ല മെനുവിൽ. അപ്പോൾ അതുകൊണ്ട് അത് ചോദിക്കാനും മറന്നുപോയി. കൺഫ്യൂസ്ഡ് ആയിട്ട് വേറെ ഒരെണ്ണം ഓർഡർ ചെയ്തു. ആക്ച്വലി അതിനും 50 ദിറംസ് ആയിരുന്നു, ഇതിനും 50 ദിറംസ് തന്നെയായിരുന്നു. ഇത് ബ്രിസ്ക്കറ്റ് തന്നെയാണ്. ബ്രിസ്ക്കറ്റ് പുൾ ഓഫ് ചെയ്തിട്ട് അതിൽ ബാർബിക്യൂ സോസൊക്കെ ഒഴിച്ച ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. സ്മോക്കി ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് ബർഗർ വന്നത്. ഇത് ആക്ച്വലി ഒരു സാൻഡ്വിച്ച് പോലെയാണ് കേട്ടോ വരുന്നത്. ബ്രെഡിൻ്റെ ഉള്ളിലാണ് വരുന്നത്. നല്ല ചീസിയാണ്, വെജിറ്റബിൾസ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ ബ്രിസ്ക്കറ്റ് പുൾ ഓഫ് ചെയ്തിട്ട് അതിൽ സോസസ് ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. കൂടെ വരുന്നത് ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ആണ്. നല്ല ക്രിസ്പി ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അപ്പോൾ ഇവർക്ക് ഇക്കാക്കും ഇന്നുനൊന്നും അതത്ര ഇഷ്ടമായില്ല കേട്ടോ, അത്ര ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ കോണ് നല്ലതാണ്, അടിപൊളി മസാലയൊക്കെ ഇട്ട് അടിപൊളി സൂപ്പർ ഡ്യൂപ്പർ കോണാണ് കേട്ടോ. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു ആക്ച്വലി. ആ ബ്രിസ്ക്കറ്റ് പുൾ ഓഫ് ചെയ്ത സംഭവം ബാർബിക്യൂവിൻ്റെ സോസും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇത് സെയിം ടേസ്റ്റ് തന്നെ എറണാകുളത്ത് നിന്ന് പണ്ട് കഴിച്ച ഒരു ഓർമ്മയാണ് എനിക്ക് ഉണ്ടായിരുന്നത്. അടിപൊളി ബർഗറായിരുന്നു, ഹെവി ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന് കിടന്നുറങ്ങി. രാവിലെ ആകുമ്പോഴുള്ള പരിപാടിയൊക്കെയാണ് ഇതൊക്കെ. എല്ലാ സാധനങ്ങളും അതാത് സ്ഥലത്തേക്ക് ഒതുക്കി വെക്കുകയാണ്. ഇന്നുവിൻ്റെ മേക്കപ്പ് ബോക്സ് കുറേ ക്യൂട്ടസും അതുപോലെ തന്നെ ആളുടെ ഡീറ്റാങ്കിൾഡ് ചെയ്യാനുള്ള ആ ഒരു സ്പ്രേയും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇനി നമുക്ക് എന്താണ് നമ്മുടെ യൂട്യൂബിലേക്ക് വീഡിയോ ചെയ്യാനുണ്ട്. ഈ യൂട്യൂബ് അല്ല കേട്ടോ, ടീച്ചിങ് ഞാൻ പറഞ്ഞല്ലോ, ടീച്ചിങ് വേക്കൻസീസിൻ്റെയൊക്കെ അതുപോലെ തന്നെ എങ്ങനെ UAE teacher ആവാം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ടീച്ചിങ് ടൂൾ ബോക്സ് എന്നാണ്. ഇപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും അന്ന് ടൈപ്പ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, അത് എന്തായാലും ബെനിഫിഷ്യൽ ആയിരിക്കും. അപ്പോൾ അതിലേക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു വരുമാനം എന്താണ് വന്നു. അപ്പോൾ അതിൻ്റെ ഭയങ്കരമായ ഹാപ്പിനെസ്സിലായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ എങ്ങനെയാണ് യൂട്യൂബിൽ വരുമാനം വരാ, എത്രയാണ് വരാ, എന്തിനാണ് യൂട്യൂബ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞു തരാം. ഈ ഒരു ചാനലിൽ അധികം വ്യൂസ് ഒന്നുമില്ല. ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാനിപ്പോൾ ഓപ്പൺ ആക്കിയതാണ്. എന്നാൽ ടീച്ചിങ്ങിൻ്റെയിൽ ഇപ്പോൾ 10,000 സബ്സ്ക്രൈബേഴ്സ് ആവുന്നു. അപ്പോൾ എന്തായാലും അപ്പോൾ ഒഫീഷ്യലി യൂട്യൂബറായി എന്ന് പറയാം. ഒരു ഹാപ്പിനെസ് ആണ് അത്. Actually I never think like I become a YouTuber, I earn money from that YouTube എന്നൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ടീച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ എന്താണ് വെറുതെ ഒരു ചാരിറ്റി എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടതാണ്. പക്ഷേ ആ ചാനലാണ് ക്ലിക്കായത്. എന്നാൽ ഈ ചാനൽ എനിക്ക് ഭയങ്കര ഇഷ്ടത്തോടെ ഞാൻ ചെയ്തതാണ്. പക്ഷേ ഇന്നേ വരെ ഇതിൽ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുമില്ല. അങ്ങനെയാണ് ആ മാജിക് സംഭവിച്ചത്. അപ്പോൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. ഇത് സഫാരിയിൽ നിന്ന് വാങ്ങിച്ച ഒരു ഡേറ്റ്സ് ആണ് കേട്ടോ. അതെല്ലാം പാക്ക് ചെയ്ത് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ എൻ്റെ യൂട്യൂബിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ പ്രഗ്നൻസി ബാക്ക് പാക്കിങ്ങും അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ പ്രഗ്നൻസിക്ക് പോകുമ്പോൾ എടുക്കണം എന്നുള്ളതൊക്കെ അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളും ഒക്കെ ഞാൻ പറയുന്നതാണ് കേട്ടോ. എത്ര രൂപയാകും ഡെലിവറിക്ക്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ യൂട്യൂബിനെ പറ്റി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും സ്റ്റേ ട്യൂൺഡ്, സീ അഗൈൻ.